കണ്ടോ ഇതിനകത്ത്? കാതൽ സിനിമ കണ്ടോ? ആരൊക്കെ കണ്ടു? ഇവിടെ കണ്ടു അല്ലേ? എന്താ അഭിപ്രായം കാതൽ സിനിമയെ കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞേ. ഒന്ന് മൈക്കൊന്ന് കൊടുത്ത് പ്രവീണ.
സിമ്പിൾ ആണ്, സിഗ്നിഫിക്കന്റ് ആണ്.
ആ ആ
പിന്നെ മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു സൂപ്പർ സ്റ്റാർ ചെയ്തത് കൊണ്ട് അധികം ആർക്കും എന്താ കുരു പൊട്ടിയിട്ടില്ല.
ആ ആ
മീൻസ് കുരു പൊട്ടിയെങ്കിലും പുറത്ത് പറയുന്നില്ല. മമ്മൂട്ടി ചെയ്തതായത് കൊണ്ട് അധികം എതിർപ്പുകളൊന്നും പറയാൻ പറ്റത്തില്ല.
ഈ നമ്മുടെ ഒരു മൈക്കുണ്ടല്ലോ, മറ്റൊരു മൈക്ക് കൂടി ഉണ്ട് അല്ലേ? എൻ്റെ ഒരു സംശയം, ഈ കാതൽ പോലുള്ള സിനിമയൊക്കെ വയ്ക്കുന്ന പ്രമേയം ഉണ്ടല്ലോ, അപ്പോൾ ഈ ഹോമോസെക്ഷുവാലിറ്റി, സ്വവർഗ ലൈംഗികത, അതിനെക്കുറിച്ചൊക്കെ നിങ്ങളൊരു കാഴ്ചപ്പാടെന്താ? ഒന്ന് വളരെ പെട്ടെന്ന് എടുത്തു വന്നാൽ നന്നായിരിക്കും അവിടുന്ന്.
അല്ലെങ്കിൽ അതൊരു മനോരോഗമാണെന്ന് പറയുന്ന ആൾക്കാർ യൂത്തിനിടയിൽ പോലും ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് ഭയങ്കര നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. അതിനെ അക്സെപ്റ്റ് ചെയ്യാണ്ട് ഹോമോഫോബിക് ആയിട്ടുള്ള ആൾക്കാർ എന്താ ഇത് മറ്റേ മതത്തിനെതിരാണെന്നും അല്ലെങ്കിൽ അസുഖമാണെന്നും ഒക്കെ പറഞ്ഞ് പിന്നോട്ട് വലിക്കുക. ഒരാളുടെ സെക്ഷുവാലിറ്റി അല്ലെങ്കിൽ അയാൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് അയാളുടെ പേഴ്സണൽ ചോയ്സ് തന്നെയാണ്, നമുക്ക് ഒരു സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല. പക്ഷെ എന്നാൽ പോലും ഇല്ല, നീ സൊസൈറ്റി ഇങ്ങനെയാണ് കൺസ്ട്രക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, നീ എന്താ നിനക്ക് ഇപ്പോൾ ഒരു ആണിനോടാണ് ഇഷ്ടമെങ്കിൽ പോലും നീ ഒരു പെണ്ണിൻ്റെ, നീ ആണായത് കൊണ്ട് നീ പെണ്ണിൻ്റെ കൂടെ ജീവിക്കണം, അല്ലെങ്കിൽ എന്താണ് നിന്റെ സെക്ഷൽ പാർട്ട്ണർ സ്ത്രീ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ട് എന്താ ഇപ്പോഴും ഈ നൂറ്റാണ്ടിലും അവർ ഹരാസ് ചെയ്യുകയാണ്. ഇപ്പം പണ്ടത്തെ ഈവൻ ഫ്രണ്ട്സ് പോലുള്ള സീരീസിൽ അന്നത്തെ കാലത്ത് പോലും ലെസ്ബിയൻ ആണെന്നും ഗേ ആണെന്നൊക്കെ ഭയങ്കര പ്യുവറായിട്ട് സിമ്പിളായിട്ട് നോർമലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശരിക്കും നമ്മൾ നോർമൽ ആണോ എന്ന് ചോദിക്കേണ്ട ആവശ്യം പോലില്ല. മീൻസ് സ്ട്രെയിറ്റ് ആണോ എന്നൊരു ക്വസ്റ്റ്യൻ്റെ റെലവൻസ് ഒരു സെക്ഷൽ പാർട്ട്ണർ അല്ലാത്തിടത്തോളം അങ്ങനെ നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല. ഒരാൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് അയാളുടെ ഇഷ്ടമാണ്.
എന്താണ് അഭിപ്രായം?
എനിക്കും ഇതേ ഒപ്പീനിയൻ തന്നെയാണ്. ഒരു സോഷ്യൽ കൺസ്ട്രക്റ്റിനുള്ളിൽ നിന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ സെക്ഷുവാലിറ്റി എന്ന് പറയുന്ന ഒരാളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അതിൽ വേറൊരാൾക്കും കയറി അഭിപ്രായം പറയാനോ കുരുപൊട്ടേണ്ട കാര്യമില്ല.
അവിടെ എന്താ അഭിപ്രായം?
സെയിം അഭിപ്രായം.
സെയിം അഭിപ്രായമാണ്. അപ്പൊ നിങ്ങൾ ക്യാമ്പസ് പൊതുവേ ഈ സ്വവർഗ ലൈംഗികതയാണെങ്കിലും ശരി, ഈ പറയുന്ന ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയോടുള്ള അവകാശങ്ങളാണെങ്കിലും ശരി, അതിനോടൊക്കെ ഐക്യപ്പെടുന്നവരാണ്. ബോയ്സ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അതെ.
അതെ അതെ, അത് അവരുടെ അവകാശമായിട്ട് നിങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്നുണ്ട്.
അതെ.
അതിനെതിരെ സംസാരിക്കുന്നവരെ നിങ്ങൾ എന്ത് ചെയ്യും?
സെക്ഷുവാലിറ്റി എനിക്ക് താല്പര്യമുള്ള
ആ മൈക്ക് കൊടുത്തേ, മൈക്ക് കൊടുത്തേ, അവിടെ കൊടുത്തേ. That's great, that's great. ഒരു പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനത്തെ എന്താ നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. പറഞ്ഞോ, ഹോമോസെക്ഷുവാലിറ്റി
എനിക്ക് താല്പര്യമില്ല. ഇപ്പൊ നമ്മള് സ്നേഹം ഒരാണും പെണ്ണും
താല്പര്യമില്ല. അത് ശരി.
ഒരാണും പെണ്ണും കൂടി സ്നേഹിക്കുമ്പോ അത് ഒരു സ്നേഹം എന്ന് പറയാൻ പറ്റും.
ആ ആ അല്ല, നിങ്ങൾക്ക് താല്പര്യമില്ല എന്നേ പറഞ്ഞുള്ളൂ.
എനിക്ക് താല്പര്യം
നിങ്ങൾക്ക് താല്പര്യമില്ല, അതിപ്പോ പലർക്കും താല്പര്യം ഉണ്ടാവില്ല.
കാണും. അത് അവരുടെ ചോയ്സ്.
പക്ഷെ ആ ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആളുകളെ അപമാനിക്കേണ്ടതുണ്ടോ എന്നതാണ് ചോദ്യം.
ഇല്ല, അത് ഇല്ല. അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ്.
അതില്ല, അത് അവരുടെ അവകാശം, അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. ആ ചോയ്സിലേക്ക് മറ്റാരും കയറാൻ പാടില്ല അല്ലേ?
ഇല്ല ഇല്ല.
അങ്ങനെ തന്നെയല്ലേ?
ആ.
ഓക്കെ. മറ്റേതെങ്കിലും എതിരഭിപ്രായമുള്ള ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ? എനിക്കൊന്ന് ക്യാമ്പസൊക്കെ എത്ര പുരോഗമനപരമായി ചിന്തിക്കുന്നു. ഒരു കാര്യം കൂടി, നമ്മളവിടെ താമരയെക്കുറിച്ച് എന്തോ ഒരു എഴുതി വെച്ചേക്കുന്നത് കണ്ടു. താമര രാവിലെ വിടരും, പിന്നീട് വാടും, പിന്നീട് കൊഴിയും, പിന്നീട് അഴുകും എന്നാണ് എഴുതിയിരിക്കുന്നത്. ആരാ നിരഞ്ജന ആ ഇതിൻ്റെ പുറത്ത് എഴുതിയിരിക്കുന്നത്? നമ്മുടെ താമര വാടും എന്നൊക്കെ എഴുതിയിരിക്കുന്നല്ലോ. എന്താ അതിൻ്റെ ഒരു മെസ്സേജ്, പൊളിറ്റിക്കൽ മെസ്സേജ്? നിരഞ്ജന, താമര വാടും കൊഴിയും എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
അതിപ്പോ രാഷ്ട്രീയപരമായി തന്നെ എഴുതിയിരിക്കുന്നതാണ്.
ആ ഈ മതത്തെയൊക്കെ രാഷ്ട്രീയത്തിൽ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ പൊതുവായുള്ള അഭിപ്രായം എന്താ?
അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. മതം ഒക്കെ എല്ലാം ഒരാളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അത് വെച്ച് രാഷ്ട്രീയവൽക്കരിച്ച് വോട്ട് നേടുക എന്നൊക്കെ പറയുന്നത് ഇന്ത്യൻ സെക്യുലാരിസത്തിന് തന്നെ എതിരായിട്ടുള്ള കാര്യമാണ്.
ഈ മതേതരത്വത്തിനൊരു ത്രെട്ട് നേരിടുന്നുള്ള ഒരു അഭിപ്രായം നിങ്ങൾക്കുണ്ടോ?
ഇപ്പോൾ ഇങ്ങനെ നമ്മൾ മതത്തിന് നമ്മളെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. അത് എടുത്ത് സൊസൈറ്റിയിൽ ഇടേണ്ട ആവശ്യമില്ല.
മതം പേഴ്സണൽ സ്പേസിൽ നിൽക്കുന്നതാണ്, അതിനെ സമൂഹത്തിൽ എടുത്തിടേണ്ടത്.
ആവശ്യമില്ല. നമ്മൾ അതെ, എല്ലാ കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ്.
അത് പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യത്തിലാണെങ്കിലും ശരി, അങ്ങനെ തന്നെയാണ് അഭിപ്രായം അല്ലേ?
അതെ.
ഈ ഒരു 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 മൈനോറിറ്റിക്ക്, ന്യൂനപക്ഷത്തിനൊരു ഫിയർ ഉണ്ട്, ഒരു ഭയമുണ്ട് എന്ന് പറയുന്ന അവസ്ഥ രൂപപ്പെട്ട് വരുന്നുണ്ടോ പൊതുവെ സമൂഹത്തിൽ?
ഫിയർ ഉണ്ട്, ഒരു ഭയമുണ്ട് എന്ന് പറയുന്നൊരു അവസ്ഥ
ഉണ്ട്.
അതായത് നേരത്തെ ഉള്ളതിനേക്കാൾ, നമ്മൾ സ്കൂളിൽ പഠിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി സ്ഥിതി മോശമായി വരുന്നുണ്ടോ?
ഉണ്ട്. politics രീതിയിലും വളരെ മോശമായിട്ടാണ് നമ്മളിപ്പോൾ ചിത്രീകരിച്ച് വരുന്നത്. കാണുന്നതും അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ പോയാൽ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ politics എന്താവും, നമ്മുടെ ജനങ്ങളുടെ അവസ്ഥ എന്താവും എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്.
ഈ നമ്മൾ തൊട്ടടുത്ത് കാണുന്ന മനുഷ്യര് അവരൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ മതത്തിന്റെ പേരിൽ നമ്മളെ ഐഡന്റിഫൈ ചെയ്യുന്നൊരു അവസ്ഥ അതൊക്കെ ഉണ്ടായി വരുന്നുണ്ടോ അങ്ങനെ?
ഞങ്ങൾക്കിപ്പം അങ്ങനെ ഇവിടെ ഇല്ല, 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 അങ്ങനെ ഒരു കുഴപ്പം ക്യാമ്പസ് ഇതുവരെ നേരിട്ടിട്ടില്ല.
ഈ ക്യാമ്പസിലില്ല,
ഇല്ല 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 ഇല്ല.
ക്യാമ്പസിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. പക്ഷെ ക്യാമ്പസിന് പുറത്തോ?
ഞാനിതുവരെ പേഴ്സണലായിട്ട് ഞാൻ ഇതുവരെ നേരിട്ടിട്ടില്ല.